Reporter press കോൺഫറൻസിൽ ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവും സംസ്ഥാന കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റുമായ ശ്രീ kodikkunnil suresh MP ആണ്. ശ്രീ kodikkunnil suresh, ഞാൻ ഉണ്ണി ബാലകൃഷ്ണൻ, എന്നോടൊപ്പമുള്ളത് ഡോക്ടർ അരുൺകുമാർ, സുജയ പാർവതി എന്നിവരാണ്. റിപ്പോർട്ടേഴ്സ് പ്രസ് കോൺഫറൻസിലേക്ക് ഊഷ്മളമായ സ്വാഗതം.
Thank you.
Shri kodikkunnil suresh, അസൂയപ്പെടുത്തുന്നൊരു parliamentary കരിയറാണ് താങ്കളുടേത്. 1989 ആദ്യമായി മാവേലിക്കരയിൽ നിന്ന് ലോക്സഭയിലേക്ക് വിജയിക്കുന്നു. പിന്നെ 7 തവണയാണ് താങ്കൾ ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. 2 തവണ മാത്രമാണ് താങ്കൾ തോറ്റിട്ടുള്ളത്. ഇപ്പോൾ താങ്കൾ congress പാർലമെന്ററി പാർട്ടിയുടെ ചീഫ് വിപ്പാണ്. ഏതാണ്ട് 35 വർഷമായി ദേശീയ രാഷ്ട്രീയത്തിലാണ് താങ്കളുള്ളത്. AICCയുടെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡിയായിട്ടുള്ള വർക്കിംഗ് കമ്മിറ്റിയിലെ ക്ഷണിതാവുമാണ് താങ്കൾ. കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്, AICC secretary ആയിട്ടുണ്ട്. 35 വർഷത്തെ ദേശീയ രാഷ്ട്രീയ ജീവിതത്തിന് ശേഷം ഇതാ ഇപ്പോൾ 2024 തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ കോൺഗ്രസിൻ്റെ 15 സിറ്റിംഗ് MP-മാരും മത്സരരംഗത്തുണ്ടാകണം എന്നാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നത്. മാവേലിക്കരയിൽ താങ്കളായിരിക്കുമോ സ്ഥാനാർത്ഥി?
ഇല്ല, പാർട്ടി അതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലേക്ക് വന്നിട്ടില്ല. കേരളത്തിൽ മാത്രമല്ല, ഒരു സംസ്ഥാനത്തിലെയും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പാർട്ടി കടന്നിട്ടില്ല. ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളുമായിട്ടുള്ള സീറ്റ് ചർച്ചകളാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ വിവിധ സംസ്ഥാനങ്ങളിൽ തീരുമാനിക്കുകയുള്ളൂ. എല്ലാ സംസ്ഥാനങ്ങളും പ്രദേശ ഇലക്ഷൻ കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. ആ പ്രദേശ ഇലക്ഷൻ കമ്മിറ്റികളാണ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് സംസ്ഥാനത്തെ ചർച്ച നടത്തിയിട്ട് പ്രൊപ്പോസൽ, സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക ദേശീയ നേതൃത്വത്തിന് നൽകേണ്ടത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ അങ്ങനെ കേരളത്തിൽ രൂപീകൃതമായ
ശ്രീ kodikkunnil suresh, എനിക്കറിയാം ഇതൊക്കെ തീർത്തും സാങ്കേതികമായ കാര്യങ്ങളാണ്. എങ്കിൽ കൂടിയും സിറ്റിംഗ് MP എന്ന നിലയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം ഈ പറയുന്ന അസൂയാവഹമായ വിജയമാണല്ലോ UDF നേടിയത്. 19 സീറ്റ് നേടുന്നു. അതിലൊരു സീറ്റ് ഇപ്പോൾ പിന്നെ LDFലേക്ക് പോയിട്ടുണ്ട്, 18 സീറ്റുകൾ. സ്വാഭാവികമായിട്ടും നിങ്ങളെല്ലാം വലിയ വിജയം നേടി. കഴിഞ്ഞ പ്രാവശ്യം താങ്കളുടെ ഭൂരിപക്ഷവും നല്ല ഭൂരിപക്ഷമാണ്, 48,000 വോട്ടിന് മീതെയാണ് താങ്കൾക്ക് ഭൂരിപക്ഷം ലഭിച്ചത്. ചോദ്യം, മാവേലിക്കരയിൽ ഇപ്രാവശ്യം സ്ഥിതി അത്ര ഗുണകരമല്ല UDFന് എന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. അപ്പോൾ അങ്ങനൊരു സാഹചര്യം ആ മണ്ഡലത്തിലുണ്ടോ?
ഇല്ല, അവിടെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന MP എന്ന നിലയിൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. UDFനെതിരായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു വികാരം മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർക്കിടയിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എന്താണോ അങ്ങനെ ഒരു പ്രചരണം നടക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല.
ശരി, ഞാൻ ഈ kodikkunnil sureshുമായിട്ടെ ഒരു സൗഹാർദ്ദപൂർണ്ണമായൊരു ചോദ്യം ചോദിച്ചോട്ടെ.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, 35 വർഷമായിട്ട് ഡൽഹിയിലാണ് kodikkunnil suresh. kodikkunnil suresh ശരിക്കും ഇനിയിപ്പോൾ കേരളത്തിലെത്തണം. അപ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ശ്രീ kodikkunnil suresh, താങ്കൾ നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു പക്ഷേ കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി മുഖം പോലും ആകാവുന്ന ആളാണ് kodikkunnil suresh.
അല്ല, അങ്ങനെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എവിടെ മത്സരിക്കണം, അല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രീയ പാർട്ടി, അതായത് congress പാർട്ടി പ്രവർത്തനം ഏത് മേഖലയിലായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത് congress പാർട്ടിയാണ്. പാർട്ടി ഏത് തീരുമാനമെടുക്കുന്നു അതനുസരിക്കുക, അംഗീകരിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായ കടമ.
അല്ല, ഞാൻ ചോദിച്ചത് kodikkunnil suresh അങ്ങനെ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് ഇനി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് ഒരു ഡയറക്റ്റ് ചോദ്യം.
ആ കടമ അല്ല, അത് ഞാൻ ആഗ്രഹിച്ചാൽ മാത്രം പോരല്ലോ, പാർട്ടിയും കൂടെ തീരുമാനിക്കണം. ഇനി ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം, ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ചോദിച്ച ചോദ്യത്തിന് ഒരു മറുപടി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ, ലോക്സഭാ അംഗമെന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ കേരളത്തിൽ പ്രദേശ് congress കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റായി കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിനി പ്രത്യേകിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരേണ്ട കാര്യമില്ല. ഞാൻ കഴിഞ്ഞ മുല്ലപ്പള്ളി രാമചന്ദ്രൻ KPCയുടെ പ്രസിഡന്റായിരുന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം വർക്കിംഗ് പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ K Sudhakaran പ്രസിഡന്റായി വന്നപ്പോഴും അദ്ദേഹത്തോടൊപ്പം കേരളത്തിൽ വർക്കിംഗ് പ്രസിഡന്റാണ്. അപ്പോൾ ഞാൻ കേരള രാഷ്ട്രീയത്തിലുമുണ്ട്. ദേശീയ തലത്തിൽ വരുമ്പോൾ ലോക്സഭാ അംഗമാണ്, ലോക്സഭയിലെ ചീഫ് വിപ്പാണ്. ഇപ്പോൾ വർക്കിംഗ് കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചപ്പോൾ വർക്കിംഗ് കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ദേശീയ തലത്തിൽ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്, സംസ്ഥാന തലത്തിലും എനിക്ക് പ്രവർത്തിക്കാനുള്ള പദവി പാർട്ടിയിലുണ്ട്.
ശരി, ശ്രീ kodikkunnil suresh, അങ്ങയുടെ, ഞാൻ അരുൺകുമാറാണ്.
അതുകൊണ്ട് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരുമോ എന്ന ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല.
kodikkunnil suresh, അങ്ങയുടെ പാർലമെന്റിലെ പ്രകടനവും അസൂയാവഹം തന്നെയാണ്, മാതൃകാപരം തന്നെയാണ്.
യെസ് യെസ്,
താങ്കളുടെ അറ്റൻഡൻസ് ദേശീയ ശരാശരിയേക്കാൾ 8% കൂടിയാണ് നിൽക്കുന്നത്. സംസ്ഥാനത്തുള്ള മറ്റ് MP മാരേക്കാൾ 4%-ലധികം താങ്കൾക്ക് പാർലമെന്റിലെ താങ്കളുടെ അറ്റൻഡൻസ് ഉണ്ട്. 294ഓളം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, 120-ലധികം ഡിബേറ്റുകളിലും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ താങ്കൾ വളരെ ക്രിയാത്മകമായി പാർലമെന്റിൽ പങ്കെടുക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. പക്ഷേ പലപ്പോഴും ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളിൽ, ഇപ്പോൾ ഇന്ന് കർണാടക സമരം ചെയ്യാൻ പോകുന്നു, അങ്ങ് അങ്ങോട്ട് പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ജന്തർ മന്ദറിൽ. നാളെ അതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി CPM നേതൃത്വം നൽകുന്ന കേരള സർക്കാർ ജന്തർ മന്ദറിൽ പ്രതിഷേധം നടത്തുകയാണ്. അപ്പോൾ ഒരേ വിഷയത്തിൽ ഇന്ന് കർണാടക സർക്കാരിൻ്റെ പ്രതിഷേധ സമരത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുന്നു. എന്നാൽ കേരളം അതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. എന്തായിരിക്കും അതിനുള്ള കാരണം?
കേരളത്തിൻ്റെയും കർണാടകത്തിൻ്റെയും സമരങ്ങളെ രണ്ട് രീതിയിലാണ് ഞങ്ങൾ കാണുന്നത്. കാരണം കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണവും കേരളത്തിൽ ഇന്നുണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള അതിഭയാനകമായ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള ജനകീയ വിഷയങ്ങൾ ഉണ്ടായതിന് കാരണം, അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ വികസന മുരടിപ്പ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണം പിണറായി ഗവൺമെൻറ്റാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കേന്ദ്രവും കേരളവും രണ്ടുപേരും ഒരുപോലെ ഉത്തരവാദികളാണ് കേരളത്തിൽ ഇന്നുണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധിക്ക് കാരണം. അതുകൊണ്ട് ഞങ്ങൾ, കാരണം ഇത് രണ്ടാം പിണറായി സർക്കാരാണ്. 7.5 വർഷമായി പിണറായി സർക്കാർ കേരളം ഭരിക്കുകയാണ്. കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം സിദ്ധരാമയ്യ ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ട് ഒരു വർഷമാകാൻ പോകുന്നതേ ഉള്ളൂ. അവിടെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമാണ്. അവർ നടത്തുന്ന കേന്ദ്രത്തിനെതിരായ സമരം വ്യത്യസ്തമാണ്, കേരളം വ്യത്യസ്തമാണ്. 7.5 വർഷക്കാലത്തെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭരണം മിസ്മാനേജ്മെൻറ്റാണ്, ധൂർത്താണ്. അതോടൊപ്പം തന്നെ അനാവശ്യമായ ആഡംബരങ്ങളും പ്രചരണങ്ങളും നടത്തി കേരളത്തെ കടക്കണിയിലാക്കുന്ന കാര്യത്തിൽ പിണറായി വിജയൻ ഗവൺമെൻറ് അവരുടേതായ സംഭാവനയുണ്ട്. ഒപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്റ്റെപ്പ് മദർ ആറ്റിറ്റ്യൂഡ്, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുള്ള ഒരു ചിറ്റമ്മ നയം, അത് കേരളത്തിനോടുണ്ട്, തമിഴ്നാടിനോടുണ്ട്, കർണാടകത്തിനോടുണ്ട്, മറ്റ് പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിനെ രണ്ടായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, ആ തിരഞ്ഞെടുപ്പിലേക്കൊന്ന് തിരിച്ചു വന്നാൽ
കേരള ഗവൺമെൻറ് നടത്തുന്ന സമരത്തോടൊപ്പം യോജിച്ചിരിക്കാൻ ഞങ്ങൾ കാര്യമില്ല.
ഇത്തവണ കഴിഞ്ഞ തവണത്തെ പോലെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് തന്നെ മത്സരിക്കണം എന്നൊരു അഭിപ്രായം congress ഇൽ തന്നെ ശക്തമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്,
താങ്കൾക്ക് രാഹുൽ ഗാന്ധി ബ്രിഗേഡുമായി വളരെ അടുത്ത ബന്ധമുള്ളതുകൊണ്ടും അവിടുത്തെ നീക്കങ്ങളൊക്കെ വളരെ വ്യക്തമായി അറിയാൻ കഴിയുന്നതുകൊണ്ടും രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് തന്നെ മത്സരിച്ചേക്കും എന്ന് തന്നെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അല്ല, മത്സരിച്ചേക്കുമെന്ന് അങ്ങനെ പറയേണ്ട കാര്യമില്ല. രാഹുൽ ഗാന്ധി വയനാട്ടിലെ സിറ്റിംഗ് MP ആണ്. congress ഇൻ്റെ UDFിൻ്റെ സിറ്റിംഗ് MP ആണ്. congress ഇൻ്റെ താങ്കൾ തന്നെ അല്ലെങ്കിൽ നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ ചോദിച്ച പോലെ തന്നെ സിറ്റിംഗ് MP-മാർ അവരുടെ മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്ന് പാർട്ടി തീരുമാനിച്ചാൽ ശ്രീ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ മത്സരിക്കും. സിറ്റിംഗ് MP ആണ്, അദ്ദേഹത്തിന് ഒരു മാറ്റം ഉണ്ടാവത്തില്ല.
അല്ല, രാഹുൽ ഗാന്ധി അങ്ങനെ വയനാട്ടിൽ മത്സരിക്കുന്ന പക്ഷം KC Venugopal കൂടി കേരളത്തിൽ മത്സരിക്കാനുള്ള സാധ്യത താങ്കൾ കാണുന്നുള്ളൂ, രണ്ടു ദേശീയ നേതാക്കൾ.
അല്ല, KC Venugopal മത്സരിക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. കാരണം അദ്ദേഹം മത്സരിക്കുന്നതിൽ കേരളത്തിലെ പാർട്ടിയോ പാർട്ടി പ്രവർത്തകർക്കോ യാതൊരു തരത്തിലുള്ള വ്യത്യസ്ത അഭിപ്രായമില്ല. അദ്ദേഹം മത്സരിച്ചാൽ ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണ് KC Venugopal. പക്ഷേ അദ്ദേഹം മത്സരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട അദ്ദേഹമാണ്. പിന്നെ പാർട്ടിയുടെ ദേശീയ നേതൃത്വമാണ്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം ഓൾ ഇന്ത്യ congress കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന വലിയ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്.
KC Venugopal മത്സരിക്കുകയാണെങ്കിൽ തെരഞ്ഞെടുക്കാൻ സാധ്യതയുള്ള സീറ്റ് രാഹുൽ ഗാന്ധി ഇല്ലെങ്കിൽ ഒന്നുകിൽ വയനാട് അല്ലെങ്കിൽ ആലപ്പുഴ. ആലപ്പുഴ അദ്ദേഹം നേരത്തെ മത്സരിച്ചിട്ടുള്ള, അവിടെ നിന്ന് MP ആയിട്ടുള്ള മണ്ഡലമാണ്. അപ്പോൾ ആലപ്പുഴയിലും കണ്ണൂരിലും മാത്രമാണ് പുതിയതായി സ്ഥാനാർത്ഥികളെ തേടുന്നത്, അല്ലെങ്കിൽ പേരുകൾ കൂടുതലായി നിർദ്ദേശിക്കുന്നത്. മറ്റിടങ്ങളിൽ സിറ്റിംഗ് എംപിമാർക്ക് തന്നെ സാധ്യതയുണ്ട് എന്നും KPCC ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ഇനിയിപ്പോൾ കൂടിയാലോചനകൾ അന്തിമ തീരുമാനത്തിലേക്ക് 15-ാം തീയതി കൂടി എത്താൻ പോകുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആലപ്പുഴയിൽ KC Venugopal ഉണ്ടാകില്ല എന്ന സൂചനകൾ ചില congress കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ വരികയാണ്. അവിടെ സാധ്യതാ പട്ടികയിലേക്ക് പല പേരുകളും നിർദ്ദേശിക്കപ്പെടുന്നുമുണ്ട്. KC Venugopal ഇക്കുറി കേരളത്തിലേക്കില്ല എന്ന് ഞാൻ പറഞ്ഞാൽ എന്തായിരിക്കും അങ്ങയുടെ മറുപടി?
അല്ല, ആലപ്പുഴയിൽ KC Venugopal മത്സരിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞാൽ മാത്രമേ മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് അവിടെ പാർട്ടി ആലോചിക്കുകയുള്ളൂ. കാരണം രണ്ട് പ്രാവശ്യം ആലപ്പുഴയിൽ നിന്ന് ശ്രീ KC Venugopal വലിയ ഭൂരിപക്ഷത്തോട് നിലവിലല്ല, അദ്ദേഹം 2 തവണ ആലപ്പുഴയിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തിൽ ലോക്സഭയിലേക്ക് ജയിച്ചു.
നിലവിൽ അദ്ദേഹത്തിനാണ് സാധ്യത.
അതിനു മുമ്പ് 3 പ്രാവശ്യം നിയമസഭയിലേക്കും ആലപ്പുഴ അസംബ്ലി മണ്ഡലത്തിൽ ജയിച്ചു. അതുകൊണ്ട് തന്നെ KC വേണുഗോപാലാണ് അവിടെ വലിയ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി KC വേണുഗോപാലാണ്. അപ്പോൾ അദ്ദേഹം അവിടെ മത്സരിക്കണോ വേണ്ടയോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിന് അനുസരിച്ചായിരിക്കും. ശ്രീ KC Venugopal മത്സരിക്കുന്നില്ല എന്ന് അദ്ദേഹം ഉറച്ച തീരുമാനമെടുത്ത് പാർട്ടി അറിയിച്ചാൽ മാത്രമേ മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് അവിടെ ആലോചിക്കുകയുള്ളൂ.
2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ഇവിടെ ചോദിച്ചപ്പോൾ താങ്കൾ കേരളത്തിൽ ഞാൻ നേരത്തെ തന്നെ സജീവമാണ്, ഇനി പ്രത്യേകം സജീവമാകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. കേരളത്തിൽ എന്നല്ല, കൊട്ടാരക്കര മണ്ഡലത്തിൽ താങ്കൾ കൂടുതൽ സജീവമാണ്. അത് 2026 ലക്ഷ്യമിട്ടാണോ?
അല്ല, ഞാൻ 1989 മുതൽ കൊട്ടാരക്കര കേന്ദ്രീകരിച്ചാണ് എൻ്റെ പ്രവർത്തനം. ഞാൻ അടൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണല്ലോ ആദ്യം MP ആയത്.
അതെ,
അന്ന് അടൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കേന്ദ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയായിരുന്നു. അതുകൊണ്ടാണ് കൊട്ടാരക്കരയിൽ 89 മുതൽ അവിടെ താമസവും ഓഫീസും പ്രവർത്തന കേന്ദ്രവുമാക്കിയത്. അതിപ്പോഴും തുടരുന്നു. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലോട്ട് മാറിയപ്പോഴും കൊട്ടാരക്കരയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് കണക്കിലെടുത്ത് ആ ചങ്ങനാശ്ശേരി, കുട്ടനാട്, ചെങ്ങന്നൂർ, മാവേലിക്കര തുടങ്ങിയ പ്രദേശങ്ങളിലെ വോട്ടർമാർക്കും ജനങ്ങൾക്കും MP എന്ന നിലയിൽ എന്നെ കാണുവാനും MP ഓഫീസുമായി ബന്ധപ്പെടുന്നതിന് വേണ്ടി ചെങ്ങന്നൂരിലും ഒരു ഓഫീസ് കഴിഞ്ഞ 10 വർഷമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഒരു മണ്ഡലത്തിൽ 2 ഓഫീസുകൾ നിരന്തരം പ്രവർത്തിക്കുന്ന ഒരു മണ്ഡലമാണ് മാവേലിക്കര.
ശരി, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കുന്നത്, ഇപ്പോൾ താങ്കൾ ദേശീയ നേതൃത്വത്തിൽ പ്രവർത്തിക്കുകയാണ്, താങ്കൾക്കറിയാമല്ലോ ഈ BJP ഒരു നല്ല മാതൃക വിവിധ ജനവിഭാഗങ്ങൾക്ക് അവരുടെ നേതൃസ്ഥാനങ്ങളിൽ പ്രാതിനിധ്യം നൽകുന്നതിൽ വെച്ച് പുലർത്തുന്നുണ്ട്. അത് ഇലക്ട്രൽ പൊളിറ്റിക്സിൽ വർക്ക് ചെയ്യുന്നതായി നമ്മൾ കാണുന്നു. ഇപ്പോൾ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഒരാളെ രാഷ്ട്രപതിയാക്കുന്നു. ഇപ്പോൾ മധ്യപ്രദേശിലെ ശിവരാജ് സിംഗ് ചൗഹാനെ പോലെ ഒരു മുതിർന്ന നേതാവിനെ മാറ്റിക്കൊണ്ടാണ് യാദവ് വംശത്തിൽപ്പെട്ട ഒരാളെ അവിടെ മുഖ്യമന്ത്രിയാക്കുന്നത്. ഛത്തീസ്ഗഡിലും ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാൾ മുഖ്യമന്ത്രിയാകുന്നു. ആ രീതിയിൽ ഈ പറയുന്ന കാസ്റ്റ് കോമ്പിനേഷൻ നന്നായി എഞ്ചിനീയർ ചെയ്യുന്നതിൽ BJP ഒരു മാതൃക കാണിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കേരളത്തിലേക്ക് വന്നാൽ എപ്പോഴും ഒരു ഹിന്ദു KPC president ആകുമ്പോൾ ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രിയാവും, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ KPC president ആകുമ്പോൾ ഒരു ഹിന്ദു മുഖ്യമന്ത്രിയാവും. പിന്നെ ആണ് UDFൻ്റെ ഒരു മുസ്ലിം പ്രാതിനിധ്യം എന്ന് പറയുന്നത്. നോക്കൂ, ഞാൻ അതുകൊണ്ടാണ് നേരത്തെ ചോദിച്ചത്, ഈ പറയുന്ന അത്തരം മാതൃകകൾ മാറ്റിക്കൊണ്ട് പിന്നാക്ക ദളിത് വിഭാഗങ്ങൾക്കടക്കം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കടക്കം ഒരു പ്രാതിനിധ്യം നൽകി മാതൃകയാകാൻ congress തയ്യാറാകേണ്ടതുണ്ട്. അത്തരത്തിലുള്ളൊരു കോമ്പിനേഷൻ വർക്ക് ചെയ്തില്ല എങ്കിൽ congress ഇന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനി ഉയർന്നു വരാൻ കഴിയുകയുമില്ല. അത് കേരളത്തിൽ നിന്നാവുന്നുണ്ട് എന്താണ് തെറ്റ്? ഇപ്പോൾ VD Satheesan, K Sudhakaran, Ramesh Chennithala, KC Venugopal ഇങ്ങനെ കിടന്ന് കറങ്ങുകയാണ് ഈ CM post എന്ന് പറയുന്നത്. അവിടുന്ന് അപ്പുറത്തേക്ക് ഒരാലോചന congress പാർട്ടിയിൽ വരുന്നില്ല. അതൊക്കെ മാറേണ്ട സമയമായില്ലേ kodikkunnil Suresh?
Shri Balakrishnan, താങ്കൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഫസ്റ്റ് പാർട്ടിന് ആദ്യത്തെ, അതായത് ഫസ്റ്റ് പാർട്ടിനുള്ള ഉത്തരവാദിത്വം ഉത്തരം എന്ന് പറയുന്നത് congress ആണ് എക്കാലത്തും ദളിത് ആദിവാസി പിന്നോക്ക വിഭാഗങ്ങൾക്ക് അധികാരത്തിൻ്റെ താക്കോൽ സ്ഥാനങ്ങളിലും പാർട്ടിയുടെ താക്കോൽ സ്ഥാനങ്ങളിലും പരിഗണന നൽകുകയും പ്രാതിനിധ്യം നൽകിയിട്ടുള്ളത്. അത് congress ഇൻ്റെ ചരിത്രം, ഇന്നേ വരെയുള്ള ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ എത്രയെത്ര ദളിത് നേതാക്കളാണ്, എത്രയെത്ര പിന്നോക്ക നേതാക്കളാണ്, എത്രയെത്ര ആദിവാസി നേതാക്കളാണ് രാജ്യത്തിൻ്റെ മുഖ്യമന്ത്രിമാരായി, കേന്ദ്രമന്ത്രിമാരായി, ഉപരാഷ്ട്രപതിമാരായി, രാജ്യത്തിൻ്റെ പ്രസിഡന്റായി, സുപ്രീം കോടതിയിലും ഹൈക്കോടതികളിലും ചീഫ് ജസ്റ്റിസുമാരായിട്ടൊക്കെ വന്നിട്ടുള്ളത് congress ഇൻ്റെ ഭരണകാലത്താണ്. പ്ലാനിംഗ് കമ്മീഷൻ പോലെയുള്ള നിർണായകമായ സമിതികളിലൊക്കെ തന്നെ ദളിത് ആദിവാസി വിഭാഗങ്ങളും പിന്നോക്ക വിഭാഗങ്ങളും congress ഇൻ്റെ കാലത്താണ്. BJP ഇപ്പോഴാണ് ഇത്തരമൊരു സാമുദായിക രസതന്ത്രം ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം congress അധികാരത്തിൽ വന്ന നെഹ്റുവിൻ്റെ കാലം മുതൽ ഇങ്ങോട്ട് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ബാബു ജഗജീവൻ റാം ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി വരെ ആയ ഘട്ടമുണ്ട്.
KR Narayanan രാഷ്ട്രപതിയായിട്ടുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു.
ഇപ്പോൾ congress ഇൻ്റെ അധ്യക്ഷൻ ആരാണ്?
ഞാൻ പറയുന്നത് കേരളത്തിൽ അങ്ങനെ ഒരു കോമ്പിനേഷൻ വർക്ക് ചെയ്യുന്നതേയില്ല.
congress ഇൻ്റെ അധ്യക്ഷൻ കർണാടക, അതെ, ഇപ്പോൾ ഞാൻ കേരളത്തിലേക്ക് വരാം. ഇപ്പോൾ congress ഇൻ്റെ അധ്യക്ഷനാണ് കർണാടകത്തിൽ നിന്നുള്ള മല്ലികാർജുൻ ഖാർഗെ. ആരാണ് മല്ലികാർജുൻ ഖാർഗെ? അദ്ദേഹം ദളിത് നേതാവാണ്, വളരെയധികം ഇന്ത്യയിലെ സീനിയർ പൊളിറ്റീഷ്യനാണ്. അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിലൂടെയാണ് congress പ്രസിഡന്റായി വന്നത് എന്ന കാര്യം നിങ്ങൾ മറക്കരുത്.
പക്ഷേ അതൊക്കെ ദേശീയ തലത്തിലാണ് കൊടിക്കുന്നിൽ സുരേഷ്. കേരളത്തിലേക്ക് വന്നാൽ എടുത്തു കാണിക്കാൻ ഇങ്ങനെ അവഗണിക്കപ്പെട്ട് കിടന്ന ഒരു പാർശ്വവിഭാഗത്തിന്റെ പ്രതിനിധിയായി ഒരു മുതിർന്ന നേതാവിനെ എടുത്തു കാണിക്കാൻ പറഞ്ഞാൽ അത് തീർച്ചയായും അങ്ങയുടെ പേര് 35 വർഷം 3.5 പതിറ്റാണ്ട് പാർലമെന്ററി പാരമ്പര്യമുള്ളൊരു നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. അത്രയും പരിചയമുള്ള ഒരു നേതാവ് പോലും ഒരു സമുദായത്തിലും കേരളത്തിൽ നിന്നില്ല ഇന്നിപ്പോൾ ആക്റ്റീവായി. ഇപ്പോൾ KV തോമസോ AK ആന്റണിയോ മുല്ലപ്പള്ളി രാമചന്ദ്രനോ അവരെല്ലാവരും ഏകദേശം ഒന്നുകിൽ പാർട്ടി മാറുകയോ ഇല്ലെങ്കിൽ ഇപ്പോൾ പാസീവായി നിൽക്കുകയോ ചെയ്യുമ്പോഴാണ് 35 വർഷത്തെ പാർലമെന്ററി രാഷ്ട്രീയ അനുഭവ പരിചയമുള്ള കൊടിക്കുന്നിൽ സുരേഷിന് അങ്ങനൊരു സാധ്യത മുന്നിലുള്ളത്. അതിനെക്കുറിച്ച് പാർട്ടി ആലോചിക്കേണ്ടതല്ലേ?
അത് അവഗണിക്കപ്പെട്ട് കിടക്കുന്നൊരു വിഭാഗത്തിൻ്റെ പ്രതിനിധി കൂടിയായി താങ്കൾ പാർലമെൻറ്റിലേക്കെത്തി. ഇനി കേരളത്തിൻ്റെ നേതൃനിരയിലേക്ക് താങ്കൾ എത്തേണ്ടതല്ലേ ആ ഘട്ടത്തിൽ?
അല്ലേ, ഇക്കാര്യത്തെ സംബന്ധിച്ച് പലവട്ടം നമ്മൾ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തതാണ്. റിപ്പോർട്ടർ ചാനൽ തന്നെ പലവട്ടം ശ്രീ നികേഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ ഈ ചോദ്യങ്ങൾ ചോദിച്ചതാണ്. എല്ലാ മാധ്യമങ്ങളിലും ഞാൻ ഏതെങ്കിലും ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് എനിക്ക് മറുപടി പറയാൻ വിഷമമുണ്ട്. കാരണം ഞാൻ congress പാർട്ടിയുടെ ഭാഗമാണ്, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്, സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഇത്തരം കാര്യങ്ങൾ ഞാൻ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നത് അതിനെ സംബന്ധിച്ച് അതിനൊരു അഭംഗിയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
ഇത് കൊടിക്കുന്നിൽ സുരേഷുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമായിട്ട് കാണണ്ട.
അതുകൊണ്ട് എപ്പോഴാണോ അതിൻ്റെ അപ്രോപ്രിയേറ്റ് ടൈം.
ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ഇന്നിപ്പോൾ രാജ്യം നേരിടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ന്യൂനപക്ഷ പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ വലിയ രീതിയിൽ അന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്കൊരു ആത്മവിശ്വാസം ഉണ്ടാക്കിക്കൊണ്ട് മാത്രമേ ദേശീയ തലത്തിലാണെങ്കിലും ഇനി സംസ്ഥാന തലത്തിലാണെങ്കിലും ഒക്കെ congress ശക്തമായി വരികയുള്ളൂ. ഇപ്പോൾ 2024 മറ്റൊരു സാഹചര്യമാണ്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ സംസ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് വളരെ മനോഹരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷമാണ്. ആ ഒരു സാഹചര്യത്തിൽ താങ്കളുടെ പേര് മാറ്റിവെക്കൂ, മറ്റൊരു രീതിയിൽ ചർച്ച ചെയ്യേണ്ടേ കാര്യങ്ങൾ congress? ഇപ്പൊ എപ്പോഴും രമേശ് ചെന്നിത്തലയുടെ പേര് പറഞ്ഞാൽ മതിയോ? വി ഡി സതീശന്റെ പേര് പറഞ്ഞാൽ മതിയോ? കെ സി വേണുഗോപാലിന്റെ പേര് പറഞ്ഞാൽ മതിയോ? കെ സുധാകരന്റെ പേര് പറഞ്ഞാൽ മതിയോ? അങ്ങനെയാണോ congress കേരളത്തിൽ പ്രവർത്തിക്കേണ്ടത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എന്നെപ്പോലെ ഒരാളെ സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വത്തിൽ എപ്പോഴാണ് വരേണ്ടത് എന്നതിനെ സംബന്ധിച്ച് അതിൻ്റെ അപ്രോപ്രിയേറ്റ് ടൈം തീരുമാനിക്കേണ്ടത് congress ദേശീയ നേതൃത്വമാണ്. ദേശീയ നേതൃത്വം തീരുമാനിക്കുന്നതനുസരിച്ച് മാത്രമേ ആ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. തീർച്ചയായും ഞാനുൾപ്പെടെയുള്ള ദളിത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ നേതാക്കന്മാർ ഈ സ്ഥാനങ്ങളിലേക്ക് എപ്പോൾ വരണമെന്നതിനെ സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത് പാർട്ടി നേതൃത്വമാണ്. ഇപ്പോൾ congress ഇൻ്റെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് ഞാൻ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ വർക്കിംഗ് പ്രസിഡന്റിനോടൊപ്പം തന്നെ വർക്കിംഗ് president എന്ന പദവി തന്നിട്ടുണ്ട്.
ഒറ്റ ചോദ്യം കൂടി ശ്രീ kodikkunnil Suresh, ഈ 33% സംവരണമൊക്കെ നടപ്പിലാക്കുന്ന പശ്ചാത്തലത്തിൽ CPM ഒരു വലിയ ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. തുല്യതാ ക്യാമ്പയിൻ എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. 7 സ്ഥാനാർത്ഥികളെയെങ്കിലും വനിതാ സ്ഥാനാർത്ഥികളെ നിർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സമാനമായൊരു നീക്കം congress ഇൽ ഉണ്ടാകണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, CPM ചെയ്യുന്നത് പോലെ congress ചെയ്യണം എന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. CPM CPMൻ്റേതായ പ്രവർത്തന ശൈലി അവർക്കുണ്ട്, congress ഇന് congress ഇൻ്റേതായ തീരുമാനങ്ങളുണ്ട്. അപ്പോൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വനിതകൾക്കായിരുന്നാലും ദളിത് വിഭാഗങ്ങൾക്കായിരുന്നാലും പിന്നോക്ക വിഭാഗങ്ങൾക്കായിരുന്നാലും മുന്തിയ പരിഗണന നൽകുന്ന പാർട്ടി congress പാർട്ടിയാണ്. CPM നമുക്ക് ഇത്രയും കാലമായി, നിങ്ങളിപ്പോൾ congress ഇൻ്റെ കാര്യം ചോദിക്കുന്നു, congress ഇൻ്റെ പിന്നോക്ക പട്ടികജാതി പ്രാന്ത്യത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ പറയുമ്പോൾ തന്നെ എന്തുകൊണ്ട് കേരളത്തിലെ ബഹുഭൂരിപക്ഷം പട്ടികജാതിക്കാരും പിന്നോക്കക്കാരും പിന്തുണയ്ക്കുന്നത് CPM-നെയാണ്? ഇത്രയും കാലമായിട്ടും CPM-നൊരു മുഖ്യമന്ത്രിയെയോ പാർട്ടി സെക്രട്ടറി ആയിട്ടോ അതല്ലെങ്കിൽ വർക്കിംഗ് കമ്മിറ്റി അവരുടെ ഏറ്റവും വലിയ സമിതിയായ പോളിറ്റ് ബ്യൂറോയിലേക്കോ ഒരു കേരളത്തിൽ ഒരു ദളിത് നേതാവിനെ സംഭാവന ചെയ്യുവാനോ അല്ലെങ്കിൽ ആ ഒരു പദവിയിൽ എത്തിക്കുവാനോ CPM-ന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ congress ഇനേക്കാൾ ഇക്കാര്യത്തിൽ ഈ വിഭാഗങ്ങളോട് നീതി കാണിക്കേണ്ടത് CPM ആണ്. എന്തുകൊണ്ടെന്നാൽ അവരുടെ ശക്തിയും പിൻബലവും എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ CPM എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ടും ഈ വിഭാഗങ്ങൾക്ക് അധികാരത്തിൻ്റെ താക്കോൽ സ്ഥാനങ്ങളിലോ പാർട്ടിയുടെ താക്കോൽ സ്ഥാനത്തിലോ പരിഗണന നൽകാതിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ടായിരിക്കും congress ഇലേക്ക് വരേണ്ടത്. പക്ഷേ CPM-ൻ്റെ കാര്യം നിങ്ങളൊന്നും പറയുന്നില്ല, ഒന്നും നിങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പരാതി.
അങ്ങ് പറഞ്ഞ ഒരു കാര്യം വളരെ ശരിയാണ്. 2021 അങ്ങ് നടത്തിയ ഒരു പ്രതികരണം ഞാൻ ഓർക്കുന്നു. KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ട ശേഷം താൻ പിന്തള്ളിപ്പോയത് ജാതി വിവേചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് അങ്ങയുടെ തന്നെ പ്രതികരണമാണ്. എല്ലാ മാധ്യമങ്ങളും അന്ന് റിപ്പോർട്ട് ചെയ്തതുമാണ്.
അതെ,
congress ഇനുള്ളിൽ അങ്ങനെ ഒരു ജാതി വിവേചനമുണ്ടോ ശ്രീ kodikkunnil suresh? തുറന്നു പറഞ്ഞാലല്ലേ അത് അഡ്രസ്സ് ചെയ്യാനും തിരുത്താനും കഴിയൂ. ഒരു പാർട്ടിക്കുള്ളിൽ തിരുത്തലൊക്കെ വേണ്ടേ?
ഇല്ല, അങ്ങനെ പറഞ്ഞതായി ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പിൻവലിക്കുകയാണ്. congress ഇൽ അങ്ങനെ ഒരിക്കലും ജാതി വിവേചനം ഇല്ല. congress എപ്പോഴും ജാതി സമുദായ സമവാക്യങ്ങൾ പരിഗണിച്ചാണ് പാർട്ടി എപ്പോഴും ഈ പദവികളിലൊക്കെ തന്നെ തീരുമാനമെടുത്തിട്ടുള്ളത്. എല്ലാ വിഭാഗങ്ങൾക്കും നീതി ലഭിക്കത്തക്ക രീതിയിലും പരിഗണന ലഭിക്കത്തക്ക രീതിയിലുമുള്ള തീരുമാനങ്ങളാണ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും congress എടുത്തത്.
ശരി,
അത് congress ഇൻ്റെ പരമോന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റി ആയിരുന്നാലും പ്രദേശ് congress കമ്മിറ്റി അധ്യക്ഷ പദവികളായിരുന്നാലും മുഖ്യമന്ത്രിയായിരുന്നാലും CLP ലീഡറായിരുന്നാലും congress ഇക്കാര്യത്തിൽ നന്നായി ഹോംവർക്ക് ചെയ്ത് ഈ എല്ലാ വിഭാഗങ്ങൾക്കും പരിഗണന ലഭിക്കത്തക്ക രീതിയിലാണ് congress എക്കാലത്തും തീരുമാനമെടുത്തിട്ടുള്ളത്.
ശരി ശരി, നന്ദി നന്ദി ശ്രീ kodikkunnil suresh.
അതുകൊണ്ട് congress ഒരു വിവേചനം കാണിക്കുന്നു എന്നുള്ള
താങ്കളോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് പരമാവധി താങ്കളുടെ ഭാഗത്ത് നിന്ന് വ്യക്തമായ മറുപടി ലഭിച്ചു എന്നാണ് ഞങ്ങൾ.
പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള മറുപടി.
അതെ, ആ പാർട്ടിക്കുള്ളിൽ നിന്നുള്ള അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് താങ്കൾ പരമാവധി വ്യക്തത വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ, അച്ചടക്കം പാലിച്ചുകൊണ്ടുള്ള.
വളരെയധികം നന്ദി. എല്ലാ ഭാവങ്ങളും മത്സരരംഗത്തുണ്ടെങ്കിൽ എല്ലാ ഭാവങ്ങളും ഇല്ലെങ്കിൽ കൂടിയും നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വിവിധ സമയങ്ങളിലായി കണ്ടുമുട്ടും. അപ്പോൾ thank you very much. Reporter press conference ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ.